കൊച്ചിയിൽ ഏതാണ്ട് ഒരു 30 ഇയേഴ്സ് ആയിട്ട് വെജ് ഫുഡ് സെർവ് ചെയ്യുന്ന ഒരു പ്രൗഡ് റെസ്റ്റോറന്റിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്, ശരവണ ഭവൻ. കൊച്ചി ബാനർജി റോഡിൽ ഇത് ഓപ്പൺ ആയിട്ട് ഏകദേശം 30 വർഷത്തോളമായിട്ടുണ്ട്. നമ്മളൊരു സ്ഥിരം ഫുഡ് സ്പോട്ടോടെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുന്ന മസാല ദോശയാണെങ്കിൽ ഇത്തവണ ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നതാണ് ചന ബട്ടൂര കേട്ടോ. ഇതിനൊപ്പം ഒരു കടലക്കറിയും പിന്നെ ഒരു സാലഡുമാണ് വരുന്നത്. യൂഷ്വലി ഞാൻ പൂരി കഴിക്കാറുണ്ടെങ്കിലും ബട്ടൂര ഇത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണേ കേട്ടോ. എനിക്കത് എന്തായാലും ആ ഫസ്റ്റ് ഇംപ്രഷനിൽ ഒത്തിരി ഇഷ്ടമായി. ഇവിടുത്തെ പൂരിയും കറിയുടെയും കൂടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിപ്പ് കൂടെ കിട്ടാറുണ്ട് കേട്ടോ, ചെറുപയർ കറി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ചീസ് മസാല ദോശയും നോർമൽ മസാല ദോശയും ട്രൈ ചെയ്തു. ചീസ് മസാല ദോശ നിങ്ങൾ കഴിക്കേണ്ട ഐറ്റമാണ് കേട്ടോ, ഗംഭീരായിരുന്നു. പിന്നെ ഏത് വെജ് റെസ്റ്റോറന്റ് കയറിയാലും നമ്മുടെ ഒരു മാൻഡേറ്ററി ആയിട്ടാണ് കേട്ടോ ഈ അടിച്ച് പതച്ച് വരുന്ന ആ ഒരു ബ്രൂ കോഫിയും നല്ല നാടൻ കടികളും ഒരുപാട് സ്വീറ്റ് ഓപ്ഷൻസ് ഇവർക്കുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെസ്റ്റോറന്റ് ആണ് ബാനർജി റോഡിലുള്ള ശരവണ ഭവൻ. അപ്പൊ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ്.